ജസ്റ്റ് ഒന്ന് കൈ വെച്ച് കൊടുത്താൽ മതി, കടിക്കത്തില്ലടി.
കടിക്കൊന്നുമില്ലല്ലോ അല്ലേ?
ഇവരെ കാണാനായിട്ട് ഭയങ്കര രസമാണ്. കിളിക്കൂട്ടിലൂടെ കയറാൻ വേണ്ടി രാത്രിയിൽ നിങ്ങൾ ഇതുവരെ നമ്മുടെ കിളിക്കൂട്ടിൽ ഇന്ന് നമ്മൾ മനാഫിക്കയുടെ കടയിലേക്ക് ഇഷ്ടം പോലെ ആൾക്കാരായിട്ടാണ് പോകുന്നത്. കണ്ടല്ലോ, വണ്ടി നിറച്ച ആളാണ് കേട്ടോ. നമ്മുടെ മാത്തുണ്ട്, അനുവുണ്ട്, ബിബിയുണ്ട്. പിന്നെ ഫ്രണ്ടിലിരിക്കുന്ന ആളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ല, ആളെല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ കോപ്റ്റർ ബോയ് ഉണ്ട്. നമ്മളിപ്പോൾ മനാഫിക്കയുടെ കടയിൽ പോയിട്ട് നമ്മളൊരു സാധനം വന്നിട്ടുണ്ട് കേട്ടോ, ഞാൻ മേടിക്കാൻ പോകണേ. ഇല്ല, ഫ്രണ്ട് വണ്ടിയൊന്നുമില്ല. തൽക്കാലം നമുക്കിത് ഇങ്ങോട്ടേക്ക് കയറ്റി പാർക്ക് ചെയ്യാം. ബാ, വീട്ടിൽ വിരുന്നിന് വന്ന ചെറുക്കനെയും പെണ്ണിനെയും ആയിട്ടാണ് ഞങ്ങളിന്ന് കിളീനെ മേടിക്കാൻ വന്നേക്കുന്നത്. ഞാൻ പറയുമായിരുന്നേ, വിരുന്നിന് വന്ന ആൾക്കാരെയായിട്ടാ പെറ്റ് ഷോപ്പിൽ മീൻ മേടിക്കാൻ വന്നേക്കുന്നത്. ഇവര് കല്യാണം കഴിഞ്ഞിട്ട് വിരുന്നിന് വന്നാണ് കേട്ടോ. ബാ, ഇനി മാത്തു പുറകെ പെട്ടുപോയോ?
ഇല്ല, ഇറങ്ങുന്നതേ ഉള്ളൂ.
മാത്തുനാരും ഇറക്കിയില്ലേ? മാത്തു ഒന്ന് ഉപേക്ഷിച്ചോ എല്ലാരും. മാത്തു മാത്തു ലോക്കും കൂടെ ചെയ്തായിരുന്നു മാത്തു അകത്തായി പോയത്. ബാ, ഓ നമ്മള് വന്ന ആൾക്കാർ അവിടെ തന്നെ കിടപ്പുണ്ട് കേട്ടോ. കുറേ സാധനം കിടപ്പുണ്ട്. ഇത് നമ്മുടെ ഈ പണ്ടുണ്ടായിരുന്നതാണ്, നമ്മൾ അരോണ തിന്നാണ് എല്ലാത്തിനും. അപ്പൊ ഇതിനെ എടുക്കാനായിരുന്നു, ഇത് മൊത്തം എടുക്കാം.
ആ എടുത്തോ. ആ
ഇവന്മാര് നമ്മുടെ ഇപ്പൊ കിടക്കുന്ന കോഴിയുടെ കൊടുത്ത് വിടാലോ അല്ലേ?
വരാം വരാം, കുഴപ്പമില്ല.
ഇത് എന്തോരം വലുതാണ് നമ്മുടെ കബൂട്ട? ഏകദേശം
കബൂട്ട ഒരു രണ്ടര കിലോ ഒക്കെ സൈസ് അത്ര ഒക്കെ ആവും.
അത്ര വലുപ്പമാണ് നമ്മുടെ കിടന്ന ഈ ഒരു സൈസ് ഉള്ളതിന് നമ്മുടെ പഴയ അരോണ അടിച്ചു അടിച്ചു അടിച്ചു.
ആ കഴിഞ്ഞു കഴിഞ്ഞു.
അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്നാണെങ്കിലും ഇപ്പൊ കുഴപ്പമില്ല. ഇപ്പൊ നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് നമ്മുടെ ടാങ്ക് സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവന്മാർ ഇത്രയും കിടപ്പുണ്ട് കേട്ടോ. അപ്പൊ ഇതിനെ നമ്മൾ ഫുള്ള് മേടിക്കാൻ വേണ്ടി പോവാണ്. അതിനും വേറെ സാധനം കാണിച്ചു തരാം. അനുവിനൊരു മീനെ കാണിച്ചു തരാം. ഇണക്കമുള്ളൊരു മീനുണ്ട് ഞങ്ങളുടെ ഇവിടെ.
കണക്കോ?
ബാ, ഉറപ്പായിട്ടും ഇവിടെ നീ തൊട്ട് നോക്കി ഇതിനെ.
ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും.
ജസ്റ്റ് ഒന്ന് നീ ഒന്ന് കൈ വെച്ച് കൊടുത്തേ.
എന്നിട്ട്
ജസ്റ്റ് ഒന്ന് കൈ വെച്ച് കൊടുത്താൽ മതി,
കൈ വെച്ചോ, കടിക്കത്തില്ല.
കടിക്കൊന്നുമില്ലല്ലോ അല്ലേ?
കടിക്കത്തില്ലടി.
കൈ വെച്ചോ.
വെക്ക്, നീ വെക്ക് അവിടെ കൈ. ആ മുക്ക്,
ആ, എനിക്ക് ഇത്ര എത്തുള്ളൂ.
ഇങ്ങോട്ട് മാറ്റി മുക്കടി. ആ ഒരു വിര ഒരു വിരൽ വെച്ചേ,
ആ വരും വരും, അത് വരുന്ന തീരുവാ തീരുവാ.
ഒരു വിരൽ വെച്ചേടി. തീറ്റ ഉണ്ടോ
ചൂടിട്ട് കൊടുക്കാം. ചൂടോ
നിനക്ക്? എത്ര പൊക്കമില്ലേടി നിനക്ക് അത്ര? ആ ഞാൻ ഒരു വിരൽ വെച്ചേ. ഓ, അവളുടെ നാഗം കണ്ട് പേടിച്ചു പോയെന്ന് തോന്നുന്നു.
പേടിച്ച് മാറി പേടിച്ച് മാറി.
അത് കയ്യിലൊരു തീറ്റ വെച്ചേടി. നീ ഒരു അങ്ങനെ അങ്ങോട്ട് കൈ വെച്ച് കൊടുത്തേ, ഇങ്ങനെ പിടിച്ചു കൊടുത്തേ, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പിടിക്ക് തീറ്റ ഇങ്ങനെ. ആ ഇനി ഇനി കൊടുക്ക്.
ആ, എനിക്ക് ആ കൈ എത്തുന്നു പോലുമില്ല.
വരുന്നില്ലേ? വരുന്ന വണ്ടി.
അല്ല പൊക്കമില്ല
ആ വരും.
പൊക്കമില്ല. കട്ട ഇട്ട് കൊടുത്തത്.
കേട്ടോ.
ഭയങ്കര ഇണക്കമാ.
ഭയങ്കര ഇണക്കമുള്ള മീൻ. രാവിലെ കടിച്ചിട്ട് എൻ്റെ നാക്ക് നഖത്തെ പാടായിരുന്നു.
കേട്ടാ.
അവൾക്കിട്ട് നൈസായിട്ട് കടി പിടിപ്പിക്കാൻ വേണ്ടി നോക്കി, നടന്നില്ല കേട്ടോ. പൊക്കമില്ലായ്മ അവളെ രക്ഷിച്ചു. പൊക്കമില്ലായ്മയാണ് എന്റെ പൊക്കം അല്ലേ?
നല്ല കടി
അല്ല, ഇവളും ഞാനും വലിയ വ്യത്യാസമൊന്നുമില്ല, ഇച്ചിരി വ്യത്യാസമേ ഉള്ളൂ. പക്ഷെ അതിലവള് രക്ഷപ്പെട്ടു കേട്ടോ. അപ്പൊ നമ്മൾ എന്നാണ് ഇവന്മാരെ ഫുൾ എടുക്കാൻ വേണ്ടി പോകണം. എന്നിട്ട് നമ്മൾ ഇവരെ കൊണ്ടാണ് പുതിയ മണവാളെ മണവാട്ടിയെ കൊണ്ടാണ് മീനിനെ റിലീസ് ചെയ്യിക്കുന്നത്. അതിന്റെ ആനുവൽ ചെലവ് ഇവർ തന്നെ എടുക്കണ്ട കേട്ടോ. ഏഹ് മീനിനുള്ള ആനുവൽ ചെലവ് അയച്ചു ഏഹ് എന്താ നിങ്ങളെ ഇവര് ദത്തെടുക്കുവാണ് കേട്ടോ.
ദത്തെടുക്കുക.
മനാഫിക്കാണെങ്കിൽ നമുക്ക് അപ്പൊ അമ്മമാരെ എടുത്തു തരും. ഇതേ മനാഫിക്കാണെങ്കിൽ നമ്മുടെ കോഴിക്കാർപ്പിനെല്ലാം പിടിക്കാൻ വേണ്ടി പോകണം കേട്ടോ. ഇതിനെ പിടിച്ചോണ്ട് വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴേക്കും നമ്മുടെ കൂടത്തേക്കുന്ന ഒരാൾക്കൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. എന്താണെന്ന് പറയാൻ വേണ്ടി ചെന്നല്ലേ,
ഏത് നമ്മുടെ ആണോ?
ഒരു അടിപൊളി സാധനം നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അതിന്റെ വീട് നമ്മുടെ ചാനലിൽ പുറകെ വരുന്നതാണ്. നമ്മുടെ സബ്സ്ക്രൈബർ ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ വണ്ടി കണ്ടു വന്നതാണ്. റംസാൻ എന്നാണ് ആളുടെ പേര്, ആളുടെ പപ്പയാണ്. അവൻ ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പൊ ഇത് എത്ര എണ്ണം മനാഫിക്ക?
ഓ
ഇത് എത്ര എണ്ണം ഉണ്ട്? ആ പിടിച്ചു നോക്കാം അല്ലേ. ഓസ്കാർ അടിപൊളി കേട്ടോ.
ആ അവിടെ നല്ല ആക്കിയല്ലേ?
ആ നല്ല ആക്റ്റീവാ. സ്റ്റിങ്ങറേനെ കൊണ്ടിട്ടിട്ട് ഒരു പ്രശ്നമുണ്ട്, അവന്മാര് മറ്റേ ചെളി കുത്തി ഇളക്കുക, അത് കലങ്ങി കിടക്കും ടാങ്ക്.
അതെ. ആ
പക്ഷെ അത് മാത്രമല്ല, അതിനകത്ത് ചെളി മൊത്തം കോരി കളയേണ്ടി വരും. എനിക്കൊന്ന് കുറച്ച് ദിവസം കഴിഞ്ഞ് ശരിയാവുമോ അത്.
അഞ്ച്. ആ
മൊത്തം കുത്തി ഇളക്കുക. ആദ്യമായിട്ട് ചെളി കിടക്കുന്നുണ്ടായിരിക്കും എന്നാ.
ആ
അടിപൊളി എന്ന് രസം ഇവന്മാരെ കാണാനായിട്ട്. ഇവന്മാര് നമ്മുടെ ടാങ്ക് കിടന്നെങ്കിൽ പെട്ടെന്ന് വളരും കേട്ടോ. ശരിക്കും കബൂട്ടയുടെ വളർച്ച കുറവല്ലേ?
കബൂട്ട ആദ്യം വരുന്ന സെബിനാ വന്ന അന്ന് പണ്ട് ഓർക്കുന്നുണ്ടോ?
ആണോ? ഇവിടുന്ന് ആദ്യം കൊണ്ടുവന്ന നമ്മളാ. ആ അത് അയ്യോ, അതിനെ അരാപ്പ
ആ അതെ. ഇവിടെ നിന്ന് ആദ്യം കബൂട്ട വന്നപ്പോ തന്നെ സെബിനായിരുന്നു ആ ബ്രീഡ്.
അതിനെ ആദ്യം തിന്ന അതിനെ നമ്മൾ അരാ അരവണ നിന്ന് ഈ എന്റെ കൈപ്പത്തി എത്ര വലിപ്പമായതായിരുന്നു കേട്ടോ
ആ അന്ന് ആദ്യം മറ്റേ ഇത് ഇറങ്ങി ഇറങ്ങി സ്റ്റാർട്ട് ആയപ്പോ നിന്ന് ഇവിടെ വന്നിട്ട് നമ്മൾ സെബിനാ.
നമുക്കാ. അത് നല്ല പീസ് വരുന്നത് കുറെ നല്ലതായിട്ട് വലുതായതായിരുന്നു.
ആ
ഇവന്മാരുടെ വളർച്ച ഭയങ്കര കുറവല്ലേ, സ്ലോ അല്ലേ, പയ്യേ വളരത്തുള്ളൂ.
ആ സ്ലോ സ്ലോ
അടിപൊളി. നമ്മൾ ബാക്കി കൂടെ പിടിക്കുകയാണ്, രണ്ടെണ്ണം കൂടെ ഉള്ളൂ. ഇതേണ്ടല്ലോ, ഒന്ന്
എട്ട്.
രണ്ട്, എട്ടെണ്ണം ഉണ്ട്.
അത് ഫേമസ് ആക്കുന്നത് സെബിനാ.
കബൂട്ട അല്ലേ?
ആ കബൂട്ട ആർക്കും അറിയത്തില്ലായിരുന്നു കബൂട്ട കോഴിക്കാർക്ക്.
ഇത് ശരിക്കും കബൂട്ട അടിപൊളിയാ കേട്ടോ. ആണല്ലേ?
ആ അതെ അതെ, ഭയങ്കര വിലയുമായിരുന്നു. ഇത്ര ഒരു പീസിനൊക്കെ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം വിലയായിരുന്നു ആദ്യം ഇറങ്ങിയപ്പോൾ.
ആ അത്ര വിലയുണ്ടായിരുന്നു അല്ലേ?
ആ
അടിപൊളി. ഇപ്പൊ എന്നാ വിലയുണ്ട് പീസിന്?
ഇപ്പം നമ്മൾ വിൽക്കുന്നത് നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപ.
നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപയ്ക്കാണ് ഇപ്പോഴത്തെ വില.
ആ ആ ആ പീസ് വിൽക്കുന്നത്.
പക്ഷേ ഈ ശരിക്കും ഇത് നല്ല കുളത്തിൽ കൊണ്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് സാധാരണ കോഴി കൂട്ടല്ല, ഇവന്മാരെ കാണാനായിട്ട് ഭയങ്കര രസമാണ്, ഭയങ്കര ആക്റ്റീവ് ആണ് മീൻ. ഇത് വേറെ കിടപ്പാണോ മനാഫക്ക?
ഇനിയിപ്പോൾ അടുത്ത ആഴ്ച.
അടുത്ത ആഴ്ച വരുന്നുണ്ട്.
ആ
അപ്പൊ ആരെങ്കിലും ഉണ്ടെങ്കിൽ മനാഫക്കാനെ വിളിച്ചാൽ നമ്പർ ഞാൻ സൈഡിൽ കൊടുത്തേക്കാവേ.
അതിനകത്ത് രണ്ട് കളറാണ് യെല്ലോയും ഓറഞ്ചും ആണ്.
ഇതേ കിടക്കുന്നു കേട്ടോ. മേ മേളിൽ നിന്ന് കാണാനായിട്ട് എന്നാ രസമാണ്. യെല്ലോയും ഓറഞ്ച് രണ്ട് കളറാണ്. അടിപൊളി. ഒരു സാധനം കൂടെ ഉണ്ടായിരുന്നു, നമ്മുടെ ലോറി പുതിയത് പല പല കൂടെ അന്വേഷിച്ച് കയറുന്നുണ്ട്. അപ്പൊ മനാഫിക്കയുടെ റിപ്ലൈക്കും ഇത് നല്ല ബോക്സ് അല്ലേ? ഓക്കെ, അപ്പൊ ഈ ഒരു ബോക്സും എടുത്തിട്ടുണ്ട്. മനാഫിക്ക പോയേക്കോ, ശരി എന്നാ പോവാണേ.
ഓക്കെ.
ഈ രണ്ട് സാധനം ഇന്ന് നമുക്ക് കിളിക്കൂട്ടി കൊണ്ട് സെറ്റ് ആക്കണം. തുറക്കാന്ന് വെച്ചാ വേണ്ട, ഇവിടെ അങ്ങ് വെച്ചേക്കാം. ബാ, ഇനിയിപ്പോ നമ്മൾ നേരെ വീട്ടിൽ പോകുന്നു. ഇതിനെല്ലാം നമ്മുടെ കുളത്തിലേക്ക് അഴിച്ചു വിടാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ നമ്മളിതേ വീട്ടിലെത്തിയിട്ടുണ്ട്. രാത്രിയായി സമയം. നമ്മുടെ കബൂട്ടാക്കോയി അതുപോലെ നമ്മുടെ ലോറിയുടെ കൂട് നമ്മൾ രാത്രിയിലാണ് മീനെ റിലീസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നമ്മൾ നൈസായിട്ട് കിളിക്കൂട്ടിലോട്ട് കയറാൻ വേണ്ടി. രാത്രിയിൽ നിങ്ങൾ ഇതുവരെ നമ്മൾ കിളിക്കൂട്ടിൽ മീനുകൾ അൺബോക്സ് ചെയ്യുന്നത് കണ്ടിട്ടില്ലല്ലോ. ഞാൻ കാണിച്ചു തരാം. അപ്പേ ഡോറും തുറക്കോ. അപ്പൊ ഞാനാണെങ്കിൽ കിളിക്കൂട്ടിന് അങ്ങേ അറ്റത്തേക്ക് പോകുന്നില്ല, ഇവിടം വരെ വരുന്നുള്ളൂ.
ഇവിടെ വിടാമോ?
ആ ഇവിടെ വിടാം കേട്ടോ, കാരണം നമ്മൾ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ കിളികൾ പറക്കും. ദേ കണ്ടല്ലോ, നമ്മൾ ഇവന്മാരെല്ലാവരും മൊത്തം കോഴിക്കാർപ്പിന് അമ്മ പറഞ്ഞ ഭയങ്കര രസമാണല്ലോ അവിടെ കാണാൻ.
ഭയങ്കര രസമാണ്. മറ്റേ മീനല്ലേ ഇവിടെ ഇവിടെ എപ്പോഴും വരും.
അപ്പൊ നമ്മൾ അവന്മാരെല്ലാവരും കുറച്ച് വെറൈറ്റി കോഴിക്കാർപ്പിനെ കൊണ്ടുവന്നിട്ടുണ്ട്, കാണിച്ചു തരാം. ഞാൻ ഒരെണ്ണത്തെ പിടിക്കാവേ. ഇവന്മാരെല്ലാം നമ്മളിവിടെയാണ് വിടുന്നേ. ഇത് ആദ്യത്തെ കബൂട്ടാ കോഴി. ഇത് കണ്ടോ, നോക്കി എന്നാ രസമാണ് നോക്കി. ആ അവിടെ നിൽക്കടാ. നമ്മുടെ വെള്ളമാണെങ്കിൽ പോലും നല്ല ക്ലിയർ വെള്ളമാണ് കേട്ടോ. അവൻ ആ കല്ലിനിടയ്ക്ക് കയറി. അതിന്റെ വലുതുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോണേ, ഇത് കണ്ടോ, നല്ല കബൂട്ടാ കോഴിയാണ് കേട്ടോ.
ഉം.
ഇത് ഒഴുക്കുവെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് വലുതാവും. പൊക്കോടാ. രണ്ട്. മമ്മിയാ പറഞ്ഞത് മമ്മിക്ക് ഇവിടെ കോഴിക്കാർപ്പ് കിടക്കുന്നത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. അപ്പൊ ഞാൻ വിചാരിച്ചൊരു കാര്യം ചെയ്യാം, മമ്മിക്ക് നമുക്ക് ഇഷ്ടം പോലെ മീനെ മേടിച്ചു കൊടുത്തതേ. നമ്മുടെ മൂന്നാമത്തെ കോഴിക്കാർപ്പ് ഇത് കണ്ടോ, മേളിൽ കാണുമ്പോൾ പ്രത്യേക ഒരു രസമാണ്. അത് കണ്ടോ, ഒരു ഫ്ലൂറസെന്റ് കളറൊക്കെ കൂട്ടാണ് ഇരിക്കുന്നത്. നല്ല ആക്റ്റീവാണ് മീൻ കേട്ടോ. ദേ നാലാമത്തവൻ. ഇത് കണ്ടോ,
കറുപ്പല്ലേ? കറുപ്പും മഞ്ഞയും.
കറുപ്പും മഞ്ഞ ഓറഞ്ചും ഉണ്ട്. നാലാമത്തവനാണ് അവൻ. അഞ്ച്. ആദ്യമായിട്ടാണ് നമ്മൾ കിളിക്കൂട്ടിൽ രാത്രിയിൽ മീനെ റിലീസ് ചെയ്യുന്നത്. അഞ്ചാമത്തെ. ഇതുണ്ട് എൻ്റെ വാലൊക്കെ നോക്കി,
രാത്രി കാണാൻ ഭയങ്കര രസമുണ്ട്.
രാത്രി കാണുമ്പോൾ ഭയങ്കര രസമാണ്. രാത്രി റിലീസ് ചെയ്ത് നന്നായി. ഇതുണ്ടോ, പൊക്കോടാ. ആറ്. ആറാമത്തവൻ ദേ ഇവിടെ ഉണ്ട് എൻ്റെ കയ്യിൽ. ഇതുണ്ടോ, ഇതൊരു ഓറഞ്ച് ഷെയ്ഡ് കൂട്ടാ വരുന്നത് കണ്ടോ, കുറച്ചൊരു ഓറഞ്ച് ഷെയ്ഡാണ്. നോക്കിയേ, പൊക്കോ. ഏഴാമത്തവനെ പിടിക്കാൻ പോവാണ്. ഏഴ്. കണ്ടോ, നാളെ രാവിലെ ആകുമ്പോൾ കണ്ടോണേ, ഇവന്മാർ നല്ല ആക്റ്റീവ് ആകും കേട്ടോ. ഈ കറുപ്പൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വരുവേ. എനിക്കൊന്ന് ഒരെണ്ണം കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. എട്ട്. കണ്ടോ, ഇത് അത്യാവശ്യം വലുതാ.
ഉം, വലുതാണ്.
കണ്ടോ, ഇനിയുണ്ടോ?
വെള്ളം അവിടെ തന്നെ ഒഴിച്ചു, താഴെ ഒഴിച്ചു.
ഇനിയുണ്ടോ? ഇനി ഇതില്ല. ഇതുപോലെ നമ്മൾ ഓരോ പോർഷനകത്തും ഓരോ ഇനം മീനുകളെ വെച്ചിട്ട് നമ്മുടെ ടാങ്കുകൾ ഫുള്ള് സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വീഡിയോസ് നമ്മുടെ ചാനലിൽ പുറകെ വരുന്നതാണ്. അപ്പോൾ thank you so much.